നിറയും മൗനമേ, ഇതിലേ പോകും കാറ്റിൽ ഇവിടെ വിരിയും മലരിൽ കുളിരായി നിറമായി ഒഴുകും ദുഃഖം എന്നും നിന്നെ തേടി വരും. മൗനമേ നിറയും മൗനമേ, കല്ലിനു പോലും ചിറകുകൾ നൽകി കന്നിവസന്തം പോയി. കല്ലിനു പോലും ചിറകുകൾ നൽകി കന്നിവസന്തം പോയി. ഉരുകും വേനലിൽ മോഹദലങ്ങൾ എരിഞ്ഞടങ്ങുകയായി. ഉരുകും വേനലിൽ മോഹദലങ്ങൾ എരിഞ്ഞടങ്ങുകയായി. മൗനമേ നിറയും മൗനമേ, ഇതിലേ പോകും കാറ്റിൽ ഇവിടെ വിരിയും മലരിൽ കുളിരായി നിറമായി ഒഴുകും ദുഃഖം എന്നും നിന്നെ തേടി വരും. മൗനമേ
ഇന്ന് ഇത് മതി. പറയുന്നില്ല, സംഗീതം സാന്ത്വനമാണ്, സംഗീതം സത്യമാണ്, സംഗീതം ഒരു മരുന്നാണ്. ഈ ക്ഷമ എന്ന് പറയുന്നത് എല്ലാവർക്കും ഉണ്ടാവില്ല. ഞാൻ വന്നിട്ട് സാർ എനിക്ക് ധാരയുടെ ഒരു മാനസികാവസ്ഥ നമ്മൾ മനസ്സിലാക്കില്ല. മൂന്ന് മണിക്ക് വന്ന് അഞ്ചര അഞ്ചര മണി കഴിഞ്ഞു. എനിക്ക് പിന്നെ വീട്ടിലൊരു മീറ്റിംഗ് ഉണ്ട്. ചുമ്മാ വീട്ടിൽ പോയി ടി വി കാണാൻ വേണ്ടിയല്ല, വേറെ ഒന്നുമല്ല. മനുഷ്യന്റെ മനുഷ്യത്വം ഉണ്ടായിരിക്കണം. കാരണം ഇവിടെ തിരുവനന്തപുരത്തുള്ള പല ആൾക്കാരും തിരക്ക്, ചിലർക്ക് തിരക്കുണ്ട്, ഒരു തിരക്കില്ലെങ്കിലും ജാട കാണിക്കുന്നത്. പക്ഷെ ഡൗൺ ടു എർത്ത് ആയിരിക്കണം. കാരണം താഴെ നമ്മൾ വന്ന വഴികൾ നമുക്കൊരിക്കലും ഒരു എന്തുവാ താരയാകാൻ സാധിക്കുന്നില്ല.